Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സ്വീറ്റ് ഡിഷാണ് കേട്ടോ. റവ വെച്ചിട്ട് ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാം, വളരെ സിമ്പിളാണ്. പെട്ടെന്നൊരു നമുക്ക് ഒരു മധുരം കഴിക്കണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഏലക്കയും എടുത്തിട്ടുണ്ട്. ഒരു 3 ഏലക്കയും കൂടി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. രണ്ടും കൂടി ചേർത്തിട്ട് ആ ഏലക്കയൊക്കെ നന്നായിട്ടൊന്ന് പൊടിഞ്ഞു വരണം. അപ്പോൾ റവയും ഏലക്കയും കൂടിയിട്ട് വറുത്ത റവയോ വറുക്കാത്ത റവയോ എടുക്കാം, രണ്ടായാലും കുഴപ്പമില്ല. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ തരിയ നല്ല നൈസായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാരയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര ഇനി ഇഷ്ടമില്ലാത്തവർക്ക് ശർക്കര പൗഡറായിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്നും കൂടി പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തൊരു ബൗളിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇനി 2 മുട്ട വേണം. ഒരു കപ്പ് അളവ് റവയ്ക്കാണ് കേട്ടോ ഈ 2 മുട്ട പറഞ്ഞിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് മുട്ട നന്നായി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. നന്നായി പതഞ്ഞ് വരണമെന്നില്ല, ജസ്റ്റ് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ആയാൽ മതി. പിന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള പൗഡർ മിക്സ് ഉണ്ടല്ലോ, റവ, പഞ്ചസാര, ഏലക്ക ഒക്കെ കൂടി, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്തിട്ടുണ്ട്. ഇനി ബട്ടർ അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിൽ, വെളിച്ചെണ്ണ ചേർക്കരുത്, വേറെ ഓയിൽ, റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഇനി സോഡാ പൗഡർ ഉണ്ടെങ്കിൽ, സോഡാ പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ സോഡാ പൊടി ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ അരക്കപ്പ് പാലും കൂടി ചേർത്തിട്ട് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കണം, കട്ടയില്ലാതെ അടിച്ചെടുക്കുക. ഇനി നമുക്ക് ബട്ടർ തടവിയിട്ടുള്ള ഒരു ചെറിയ ചെറിയ പാത്രങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരേപോലത്തെ പാത്രങ്ങളുണ്ടെങ്കിൽ അതിലെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബേസായിട്ട് അതിൻ്റെ അടിയിലൊന്ന് ബട്ടർ തടവി കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ. ഇനി ഇത് ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. കുറച്ച് തേങ്ങാക്കൊത്ത് ഞാൻ നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. അതതിൻ്റെ മുകളിലേക്കോ ഉള്ളിലിടാൻ ഇഷ്ടമുള്ളവർക്ക് ഉള്ളിലും ഇടാം, അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് പകരം അണ്ടിപ്പരിപ്പാണെങ്കിലും കുഴപ്പമില്ല, നെയ്യിൽ വറുത്തിട്ട് ചെറുതാക്കി നെയ്യിലൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ചെറിയ പാത്രങ്ങളിലാക്കി വെച്ചിട്ടുള്ളതെല്ലാം തന്നെ ആവിയിൽ ഞാനിങ്ങനെ വെച്ചിട്ട് സ്റ്റീമറിൽ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ആവി കയറ്റിയെടുക്കുന്നു. നമ്മളൊരു ചെറിയൊരു ഇത് വെച്ചിട്ട് സ്പൂൺ വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും കുത്തി നോക്കുമ്പോൾ അതിൽ പിടിക്കാത്തൊരു പരുവത്തിലായി കിട്ടണം, അതാണ്. അപ്പോൾ എല്ലാം കൂടി ഞാൻ ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗം എനിക്കിങ്ങനെയാണ് വന്നത്. ഇനി സോഡാപ്പൊടി ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഫ്ലഫി ആയിട്ട് വരും. ഞാനത് ചേർത്തിട്ടില്ല, പക്ഷേ അതില്ലാതെ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ ഉള്ളിൽ. ശരിക്കൊരു കേക്ക് പോലെ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം മധുരമുണ്ട്, ആ തേങ്ങാക്കൊത്തിന്റെ ടേസ്റ്റ് ഉണ്ട്, ഏലക്ക പൗഡറിൻ്റെയും ഒക്കെ നന്നായിട്ട് സെറ്റായിട്ടും വന്നിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു മധുരമാണ്. ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.